നമസ്കാരം, ഞാൻ ആരതി ഗൈക്വാർ. ക്രൈം FIRുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരൂ, ഈ കഥയുടെ മുഴുവൻ സത്യങ്ങളും എന്താണെന്ന് നമുക്ക് നോക്കാം.
ദേ വണ്ടി ഒന്ന് നിർത്താമോ? ഒരു സെൽഫി എടുത്താലോ നമുക്ക്?
ഇത് നോക്ക്, ഞാൻ എന്റെ ഫ്രണ്ട്സുകളോട് കൂടി ബിസി ആയിരിക്കുക. അതെ അതെ, ആ ബൈ. ഭക്ഷണം കഴിക്കാൻ എവിടെങ്കിലും ഒന്ന് നിർത്തണേ.
ശരി, എന്നാ കഴിക്കാൻ വേണ്ടി നിർത്തട്ടെ.
What a place, yeah.
So cool.
എനിക്ക് നല്ല വിശപ്പാ. നിനക്ക് വിശക്കുന്നില്ലേ?
റിയലി? ഏയ് സപ്ന, ഇവിടെ വാ. ഇവിടെ വാന്നേ, വാ.
ഇത്രയും മതിയോ? ഒരു കോക്കും കൂടെ എടുക്ക്.
കണ്ട ചെറുതാണല്ലേ, പക്ഷെ തടിച്ചിട്ടാ.
ഇത് ഒത്തിരി ചെറുതാണല്ലോ.
ആ അതെ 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 അതെ.
അല്ലല്ല, ഞാൻ നുണ പറഞ്ഞല്ല, ശരിക്കും ഇവൻ തടിച്ചിട്ട് തന്നെയാ ഉള്ളത്.
3 മാസം.
ഒരു വാട്ടർമെലൺ ജ്യൂസ്.
പനീർ പുലാവ് കഴിച്ചാലോ?
തവാ പുലാവ് കഴിക്കാം.
ഞാൻ ഇവന്റെ കൂടെ ഷെയർ ചെയ്തോളാം.
ആ ശരി.
അതെ, 1 തവാ പുലാവ് പ്ലീസ്.
വണ്ടി നിനക്കോ?
ഒന്നോ രണ്ടോ?
Just
ഞാൻ ഒരു ജ്യൂസ്
ആ
wait very slow.
മാത്രമേ എടുത്തുള്ളൂ.
രണ്ടല്ലേ?
എന്നാ ശരി.
ആ രണ്ട് തന്നേക്ക്.
ഒരു സാൻഡ്വിച്ച്, ഒരു വാട്ടർമെലോൺ ജ്യൂസ്. Nice place.
ഓ, വളരെ നന്നായിട്ടുണ്ടല്ലോ.
ഓ ഗൈസ്,
എനിക്ക് നല്ല വിശപ്പാ.
എനിക്ക് നല്ല വിശപ്പുണ്ട്.
അതെ, നല്ല വിശപ്പുണ്ട്.
Excuse me.
ഇവനെ സ്ഥിരം പെടാറുള്ളതല്ലേ?
ആ ഞാനും പല പ്രാവശ്യം പെട്ടുപോയിട്ടുണ്ട്.
ഹാ,
ഞാനൊരിക്കലും ഇവളില്ലാണ്ടിരിക്കാറില്ല.
ഞാൻ നിങ്ങളെ രണ്ടാളും തമ്മിൽ പിരിച്ചാലോ?
ഞങ്ങളെ ആർക്കും പിരിക്കാൻ പറ്റില്ല.
യാ,
ഏയ്, നീ അവനാണോ?
ഓ,
ഓ
നിന്നെ അവളെ ഭിക്ഷക്കാരനെന്ന് പറയുന്നു.
ആരാ അത്?
ഏയ്, നിന്റെ ആളെ കണ്ടിട്ടുണ്ടെങ്കിണ്ടല്ലോ എന്ത് ഭംഗിയാ.
ഇവൾക്ക് ഇതൊന്നും കണ്ടാ പിടിക്കില്ല.
സാരമില്ല, എനിക്ക് ഇവന് മതി.
പിന്നെ എനിക്കെന്താ അസൂയ നിന്നെ കണ്ട.
എന്ത് നിനക്ക് അസൂയുണ്ടോ? നിങ്ങൾക്ക് അസൂയല്ലേ ഉള്ളത് എല്ലാവർക്കും?
ഇല്ല,
ഇല്ല,
ഞാനെന്തിനാ നിന്നെ കണ്ട
ഞാനെന്തിനതിനെപ്പറ്റി
ഞാനെന്തിനെരിയണം?
അസൂയപ്പെടുന്ന?
ആലോചിക്കണം?
എനിക്ക് എന്റെ ഡാർലിംഗ് ഉണ്ടല്ലോ.
എൻ്റെ ഡാർലിംഗ് അല്ലേ എൻ്റെ അടുത്തുള്ളത്.
നിങ്ങൾ നിങ്ങളുടെ ബേബികളെ ഇഷ്ടത്തിന് മാറ്റുന്നുണ്ടല്ലോ, ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
ആ, അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം പറ, നിന്റെ ഗേൾഫ്രണ്ട് എന്താ വരാത്തത്?
ജോലിക്ക് പുറത്തു പോയേക്കാ.
ഓ ഓ,
ഓ, ഫോണിൽ ചെയ്തൂടെ?
ക്യാഷ് എടുക്ക്, ക്യാഷ് എടുക്ക്.
ചേഞ്ച്.
ദാ ബണ്ടി എടുത്തല്ലോ.
വണ്ടി കൊടുക്കും. വണ്ടി വേഗം കൊടുക്ക്.
എടാ ബണ്ടി കൊടുത്തേക്ക്.
നിന്റെ വാലറ്റ് എടുത്തു നോക്കൂ, വാലറ്റ്.
എന്നാ പിടിക്ക.
Thank you.
എടാ എല്ലാരും വേഗം വാ.
ഏതാ എടുക്കണ്ടേ?
നീ എന്താ കഴിക്കുന്നേ പറ? Chocolate, chips, lollipop.
ആഹാ,
ഇത് കഴിക്കുന്നോ?
എന്ത് വേണം?
എനിക്കൊന്നും വേണ്ട.
അതെ, ഇവിടെ നോക്ക്, ചോക്ലേറ്റ് വേണമെന്നേ.
ഓക്കെ.
ചിപ്സ്.
എന്താപ്പ വാങ്ങാ, എന്താപ്പ വാങ്ങാ?
ദേ
ചിപ്സ്, ലോലിപോപ്പ് എല്ലാം ഉണ്ട്.
ലോലിപോപ്പ് ഉണ്ടോ?
ഏതാപ്പ ഞാൻ എടുക്കുക?
ലോലിപോപ്പ്, ലോലിപോപ്പ് ഒന്ന് താ. നിനക്ക് വേണ്ടി ഇതാ ലോലിപോപ്പ്.
ഏയ്, ഞാനൊരു ജെല്ലിമിഠായി എടുക്കുന്നേ.
ലോലിപോപ്പ് വാങ്ങിത്തരാൻ ആളില്ലാത്ത സമയത്ത് നിനക്ക് എൻ്റെ വില മനസ്സിലാവൂ.
ആ, എനിക്ക് നല്ല ഇഷ്ടമായത്. നീ എപ്പോഴും സിംഗിൾ ആയിട്ട് തന്നെ ഇരിക്കേ സ്വപ്ന.
ബണ്ടി, നീ എന്തെങ്കിലും എടുത്തോ?
ഞാൻ എടുത്തല്ലോ സോൻ പപ്പടി.
കൂടെ നീ ആരെയും കൂട്ടിയിട്ടും വന്നിട്ടില്ല, പിന്നെ നീ എങ്ങനെ സോമപ്പൊടി കഴിക്കും?
ഞാനല്ലേ നിങ്ങളെല്ലാം കൊണ്ടുവന്നത്.
ഗൈസ്, ഇത് നോക്ക്, കാണാൻ സ്പെഷ്യലുണ്ട്, മാമ്പഴത്തിന്റെ രുചിയിൽ.
എല്ലാവരെയും കൊണ്ടുവന്നു, എല്ലാവർക്കും ആഹാരം മേടിച്ചു തരുന്നു.
സോമ്പപ്പൊടി വാങ്ങി എന്ത് ചെയ്യാനാ?
ഇതെടുത്താലോ?
എടാ എടുക്കാനുള്ള സാധനങ്ങൾ വേഗം എടുക്ക്, റിസോർട്ടിലേക്ക് പോകാൻ ലേറ്റ് ആവുന്നു.
ഹാപ്പി ആയില്ലേ? അപ്പൊ ഫുൾ ബോക്സ് അങ്ങ് എടുത്താലോ?
നോക്കാണ്ട് ഫുൾ ബോക്സ് വാങ്ങിച്ചോ.
Thank you. എത്ര നല്ലവനായിട്ടിരിക്കുന്ന നോക്ക്, എല്ലാം എനിക്ക് തന്നിട്ടുണ്ട്.
ആ ഷുവർ,
എത്രയായി?
6:35.
635. It's okay.
Done.
പോയാലോ?
എന്നാ വരൂ, നമുക്ക് പോവാം.
പോവാ.
വാ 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 വാ, പോവാം, വേഗം വേഗം
ആ, വേഗം നടക്ക് ഗൈസ്, നമുക്ക് പോവാം.
ഓക്കെ, പോയിട്ട് വരാം.
വാ.
ആ,
Bye bye.
Finally.
അല്ല, എന്താ ഇത്?
ഓ
വാവ്, വേഗം
വാവ്,
ഏയ് ഉറക്കം വരുന്നടേ,
വേഗം വാ, നമുക്കൊരു സെൽഫി എടുക്കാം. വരൂ,
ആ, ഷുവർ.
ഇവിടെ നോക്കൂ. വേഗം വരൂ
ഒന്ന് വാടേ. എത്ര സെൽഫി എടുക്കും?
ചേട്ടാ, ഒരു സെൽഫി എടുക്കാം.
എന്താ ഇത്, വേഗം വാ.
എന്തോ നാടേ ഇത്, സെൽഫിയോട് സെൽഫി. എന്തോ ഇത്?
ആ
ഏയ്, അങ്ങോട്ട് നോക്ക്, എന്ത് രസാലേ കാണാൻ.
വാവ്, ഇവിടെ നമുക്ക് ഒത്തിരി ഫോട്ടോ എടുക്കാനുള്ള സ്ഥലമുണ്ടല്ലോ.
അങ്കിൾ, ഞങ്ങളുടെ ബാഗ് വണ്ടിയിലുണ്ട്, ഒന്ന് മേലെ കൊണ്ടുവന്ന് തന്നേക്കണേ.
നിങ്ങൾ പോയിക്കോ, ഞാൻ കൊണ്ടുവന്ന് വെച്ചേക്കാം.
Okay uncle. Okay okay.
ആ, കൊണ്ടുവന്ന് വെച്ചേക്കാം. നന്നായിട്ടുണ്ടല്ലോ
ദേ നോക്കിയേ.
നീ പറഞ്ഞ ശരിയാ, ഈ സ്ഥലം അടിപൊളിയായിട്ടുണ്ട്.
വാവ്,
ശരിക്കും. ഇവിടുന്ന് നോക്കുമ്പോൾ നല്ല വ്യൂ ആണല്ലേ?
ശരിക്കും എന്ത് ഭംഗിയല്ലേ ഇവിടെ കാണാൻ.
സ്ഥലം കൊള്ളാം അല്ലേ?
കിടുവായിട്ടുണ്ട്.
ഒന്നും നോക്കണ്ട, വളരെ നന്നായിട്ടുണ്ട്.
എന്ത് രസമാണ് ഇവിടെ കാണാൻ, എന്ത്
വാവ്.
നല്ല
ശരിക്കും സ്വർഗം തന്നെയാണ്.
ഭംഗി.
കൂളിംഗ് ആയിട്ടുണ്ടല്ലേ.
ആ ശരി ശരി, വാ വാ പോവാം.
വാ പോവാം.
സപ്ന,
പോടേ ഡേ കാട്ടിലെ സുന്ദരി,
ഒന്ന് വെയിറ്റ് ചെയ്യൂ.
സപ്ന, നിന്റെ ഫോട്ടോ സെഷൻ ഒന്ന് നിർത്തുന്നുണ്ടോ?
ശരി, പോകാം, വാ.
നീ ഒന്ന് വന്നേ, നമ്മുടെ റിലേഷൻഷിപ്പിനൊക്കെ കുറച്ച് സമയം കൊടുക്ക്.
ആദ്യം കുറച്ച് റെസ്റ്റ് എടുക്കാം, പിന്നെ നീ എവിടെയാച്ചാ പോയി ഫോട്ടോ എന്ത് വേണമെങ്കിലും ചെയ്തു.
ഇന്ന് ആഘോഷത്തിന്റെ ദിവസമാണ്.
നമുക്ക് അടിച്ച് പൊളിക്കാം, വാ.
കമോൺ,
ഷിംലയിലുള്ള മല പോലെയുണ്ട്.
ആ സ്ഥലം അടിപൊളിയല്ലേ?
അതെ, ഞാൻ ശരിക്കും എക്സൈറ്റഡാ. എന്ത് ഭംഗിയല്ലേ കാണാൻ.
ഓഹോ, വീണ്ടും അവള് സെൽഫി തുടങ്ങിയല്ലേ?
ഓ, വീണ്ടും ആരംഭിച്ചോ ഫോട്ടോ സെഷൻ? ആ, നന്നായിട്ടുണ്ട്.
ഏ സ്വപ്ന, അവനെയും കൂട്ടിയിട്ട് വാ പെട്ടെന്ന്.
സപ്ന, നീ വേഗം അവനെയും കൂട്ടിയിട്ട് മേലെ വാ.
ഇപ്പൊ സ്വപ്ന അത്രേ ഉള്ളൂ.
സപ്നയുടെ സ്വപ്നം സഫലമാകാൻ പോകുന്നു.
വാ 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 സപ്ന വാ,
സ്വപ്ന ഒന്ന് വന്നേ.
ആ പ്ലീസ്, ഒരെണ്ണം കൂടി.
എത്ര ഫോട്ടോ നീ എടുത്തു കൂട്ടുന്നേ? ഇരുട്ട് നിന്ന് ഇത്രയും ഫോട്ടോ വേണോ?
പിന്നെ ഞങ്ങൾ എടുക്കാൻ തുടങ്ങിയാലുണ്ടല്ലോ, അത്രേ ഉള്ളൂ.
ശരി ശരി, നിൽക്ക് നിൽക്ക്.
ഓ
അകത്ത് പോകുന്നതിന് മുമ്പ് ഒരു സെൽഫി കൂടി, ലാസ്റ്റ്.
പെട്ടെന്ന് പറ.
ഓക്കേ
ആ, ഒരെണ്ണം.
ഓഹോ,
ഓക്കേ.
കുറച്ചൊന്ന് കുനിഞ്ഞു നിൽക്കൂ, ചിരിക്കൂ.
Come on guys.
ഓ,
ഓ, എന്തു വലിയ ബംഗ്ലാവല്ലേ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് വീട്?
എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ടല്ലേ? വളരെ നന്നായിട്ടുണ്ട്.
കിടിലല്ലേ?
Wow, wine.
ആ, നന്നായിട്ടുണ്ട് കാണാൻ.
വാവ് ബണ്ടി, ഈ സ്ഥലം കൊള്ളാലോ.
ഏയ്, വൈനൊക്കെ ഉണ്ടല്ലോ.
ഇരിക്ക്.
Thank you, thank you.
Shiva,
വാ, welcome.
Very nice യാർ.
oh my god,
ഇരിക്ക്.
Super.
ഏയ്, ആരെങ്കിലും പോയി ആ മ്യൂസിക് സിസ്റ്റം ഒന്ന് On ചെയ്യുന്നേ.
music system.
He's right.
ഞാൻ മ്യൂസിക് ഇടാൻ പോവാണേ.
Cheers guys, cheers!
Cheers!
Hey, cheers!
Yeah.
Cheers!
Wow!
Wow!
ഏയ് വിട് വിട്.
പ്ലീസ്.
ഉറക്കം വരുന്നു, നമുക്ക് കിടന്നാലോ?
ആ, നല്ല ക്ഷീണം തോന്നുന്നു.
എല്ലാരും എഴുന്നേൽക്കൂ.
ആ
വാ, വേഗം പോകാം, ഒത്തിരി രാത്രി
നീ എവിടേക്ക് പോവാ?
ആ, അങ്ങനെ തന്നെ
ആയല്ലോ. വരൂ, വാ
ആ
പോയി കിടന്നുറങ്ങാം എല്ലാവർക്കും.
പോകാം. നമ്മൾ വന്നു, ഉറങ്ങാമോ?
ആ വന്നു, പോയി കിടന്ന് ഉറങ്ങ. കിടക്ക്.
അവള് ക്യാബിന്ന് ഇറങ്ങുമ്പോ എന്തു ഭംഗിയായിരുന്നു അറിയോ കാണാൻ. അവിടെ ഫോട്ടോഷൂട്ട് ചെയ്യായിരുന്നു വേണമെങ്കിൽ.
ആക്ച്വലി ആ സീനറി എത്ര ബ്യൂട്ടിഫുൾ ആയിരുന്നല്ലേ. പിന്നെ മൗണ്ടൻസ് വാലി, അത് നമ്മൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല.
യാ, എക്സാക്ട്ലി.
അത് സീരിയസ് ആയിട്ട് നന്നായിരുന്നു അല്ലേ?
ബണ്ടി, എടാ ബണ്ടി, നിങ്ങൾ എല്ലാരും ഇവിടെ ഇരുന്ന് എന്ത് ചെയ്യാ? അവിടെ സ്വപ്നയെ കാണുന്നില്ല.
ബണ്ടി പിന്നെ സപ്ന പിന്നെ അവരുടെ കൂട്ടുകാരും ഇവരെല്ലാം ആ രാത്രിയിൽ പിക്നിക് പോകേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ? അതും അറിയാത്തൊരു സ്ഥലത്തേക്ക്. പക്ഷെ ആ രാത്രി ഇരുട്ടത്ത് സപ്ന എവിടേക്ക് പോയി? സപ്ന തന്റെ ഫ്രണ്ട്സിനോട് തമാശ കളിക്കുകയായിരുന്നോ, അല്ലെങ്കിൽ സത്യത്തിൽ സപ്നയെ ആരെങ്കിലും വേട്ടയാടുകയായിരുന്നോ?
അവളുടെ ഫോണിലേക്ക് റിങ്ങും പോകുന്നില്ല. ശരിയാണോ? ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ട്, എനിക്കറിയാം.
ഡ്യൂഡ്, അവള് ചിലപ്പോ ഫോട്ടോ സെഷനിൽ ഇരിക്കായിരിക്കും. പോയി നോക്ക്.
അവളുടെ ഫോൺ സ്വിച്ച് ഓഫാ.
സ്വപ്നയെ നിനക്ക് ഭയങ്കര ഇഷ്ടമല്ലേ?
പിന്നെ ഇല്ലാതിരിക്കോ, അവന്റെ ആളല്ലേ.
വെറുതെ ഇരുന്ന് തമാശ പറയാതെ ഇറങ്ങി തേടുന്ന വഴി നോക്ക്. കഴിക്കുന്ന ഒന്ന് നിർത്ത്. വെറുതെ എന്തിനാ എന്റെ മുഖത്ത് തുറച്ചു നോക്കുന്നേ? വാ, പോയി തേടാം നമുക്ക്.
ശരിക്കും അവളെ കാണാല്ലേ? എന്നാ വാ, പോയി തേടാം നമുക്ക്.
നിങ്ങൾ അങ്ങോട്ട് നോക്ക്, ഞാൻ മുകളിൽ നോക്കാം.
ആ, ഞാൻ അങ്ങോട്ട് പോവാ.
ആ, ഞാൻ അവിടെ നോക്കാം.
സ്വപ്ന, ഇവളിത് എവിടെ പോയി കിടക്ക? സ്വപ്ന,
സപ്ന,
സപ്ന, സപ്ന, സപ്ന, സപ്ന, സപ്ന, സപ്ന, സപ്ന.
അവള് കാട്ടിനകത്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടാവില്ലല്ലോ അല്ലേ?
അവിടെയൊന്നും അങ്ങനെ പോവില്ല. പക്ഷെ എല്ലാ സ്ഥലത്തും നോക്കിയല്ലോ, റൂമിലും നോക്കിയതാ.
ഹാ, ഞാനും എല്ലാ മുറിയിലും നോക്കി, പക്ഷെ അവിടെ ഒന്നും കണ്ടില്ല. ആ വാച്ച്മാൻ പറഞ്ഞായിരുന്നു രാത്രികാലങ്ങളിൽ പ്രേതശല്യം ഉണ്ടെന്ന്.
കമോൺ ഡ്യൂഡ്, അവളെ പോയി അന്വേഷിക്കേ. ഇല്ലെങ്കിൽ നമുക്ക് പോയി പോലീസ് സ്റ്റേഷനിലെങ്കിലും പരാതി കൊടുക്കാം.
ഇത് ശരിയായ ഐഡിയ. വാ, നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോവാം.
ആ അതെ,
ആ അതെ, വൈകിക്കണ്ട,
കമോൺ ഗൈസ്, ലേറ്റ് ചെയ്യണ്ട. വാ വാ
വാ വാ വാ, പെട്ടെന്ന് പോവാം.
വേഗം വാ, വാ പോകാം.
വാ വാ വാ, വേഗം വാ വാ, നമുക്ക് പോവാം.
നീ ശരിക്കും എല്ലാ റൂമും ചെക്ക് ചെയ്തല്ലോ അല്ലേ? വാ, നമുക്ക് വാച്ച്മാനോടും കൂടി
ആ, ചെയ്തു ചെയ്തു.
ചെയ്തെന്നല്ലേ പറഞ്ഞേ?
ഒന്ന് ചോദിച്ചു നോക്കാം.
വാച്ച്മാനോടൊന്ന് ചോദിക്കാം.
അമ്മാവ, ഞങ്ങക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോകണമെന്ന് ഗേറ്റ് തുറക്ക്.
എന്ത് പോലീസ് സ്റ്റേഷൻ? എന്തിന്? ഞങ്ങളുടെ കൂടെ വന്നൊരു ഫ്രണ്ടിനെ കാണുന്നില്ല.
അതെ അതെ, കാണാനില്ല.
ഇല്ല ഇല്ല, നിങ്ങളെ ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് വിടത്തില്ല.
ആ, അതെന്താ?
അല്ല, ഇല്ല ഇല്ല, നിങ്ങൾ തിരിച്ചു പോ, തിരിച്ചു പോ.
ഇതെന്താ ഇത്?
എന്താ അത്?
മുതലാളി പറഞ്ഞിട്ടുണ്ട് പുറത്താരെയും വിടാൻ പാടില്ലെന്ന്. ഇല്ല ഇല്ല, ഫോൺ ചെയ്യ്, അപ്പൊ പോലീസ് വരും.
അങ്കിൾ പറഞ്ഞത് കേക്ക്, ഞങ്ങളുടെ ഫ്രണ്ടിനെ കാണാനില്ല.
അമ്മാവ, ഇത്
പക്ഷെ എങ്ങനെ? വാ, നമുക്ക് പോവാം, പോയി ഫോൺ ചെയ്യാം, കംപ്ലൈന്റ്
നിങ്ങളെല്ലാവരും ഉള്ളിലേക്ക് പോ. നിങ്ങൾ
അമ്മാവ ഇതെന്തായി പറയുന്നത്?
ചെയ്യാം നമുക്ക്.
എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പുറത്ത് വിടത്തില്ല.
നീ ഫോൺ ചെയ്യ്, പോലീസിനെ വിളിക്ക്. വാ, നമുക്ക് ഒന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കാം.
ഹലോ, പോലീസ് സ്റ്റേഷനല്ലേ? ഒന്ന് വേഗം വരൂ, എന്റെ ഫ്രണ്ടിനെ കാണുന്നില്ല.
ഒന്ന് പെട്ടെന്ന് വരാൻ പറയേ.
എന്തായാലും നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം.
ആ, പോയി തേടാം വാ.
It's okay, കരയില്ലേ ബോബി?
എന്ത് ചെയ്യാനാ, കരയല്ലേ ബോബി.
കരയാതിരിക്കളിയാ, അവള് വരും.
സീരിയസ്ലി,
പറയുന്നത് കേൾക്ക്, അവൾ എന്തായാലും
എന്നാലും അവൾ എവിടേക്കാ
വരുവളിയാ,
കണ്ടെത്താം.
പോയിട്ടുണ്ടാവാ?
നീ ടെൻഷൻ ആവാതിരിക്കുക, അവള് വരും.
നീ എന്തിനാ ടെൻഷൻ എടുക്കുന്നേ?
നീ വിഷമിക്കാതിരിക്കുക, അവള് വരും, തീർച്ചയായിട്ടും വരും.
അവസാനം കിടക്കാൻ പോവാണെന്ന് പറഞ്ഞു, അതിനുശേഷം ഒന്നും അറിയില്ല.
സാർ, എനിക്ക് ആ വാച്ച്മാനെ കണ്ടിട്ട് അത്ര ശരിയായിട്ട് തോന്നുന്നില്ല.
യെസ് കോൺസ്റ്റബിൾ, വാച്ച്മാനെ വിളിച്ചോണ്ട് വരൂ.
ആ ശരി സാർ. അമ്മാവൊന്ന് വന്നേ, സാറ് വിളിക്കാ. വരൂ
അത് തന്നെയാണല്ലോ ഇവിടുത്തെ പ്രശ്നം. അയ്യോ, പോലീസ് വന്നെന്ന് തോന്നുന്നു.
വരൂ ഇൻസ്പെക്ടർ സാർ, വരൂ.
ഇവിടെ ബോബി ആരാ? ആരാ ബോബി?
സാർ, ഞാനാ ബോബി. എന്നിട്ട് ഇവരെല്ലാം എൻ്റെ ഫ്രണ്ട്സും. ഭൂഷൺ, മിനി, അത് ബണ്ടി. എൻ്റെ ഗേൾ ഫ്രണ്ട് സ്വപ്നെ എത്ര തേടിയിട്ടും കിട്ടുന്നില്ല സാർ. അവൾ എവിടെയൊക്കെ തേടാൻ പറ്റുമോ എല്ലായിടത്തും ഞങ്ങൾ തേടി നോക്കി.
ഓക്കെ, നിങ്ങളുടെ ഫ്രണ്ടിനെ ഇന്നലെ മുതൽ കാണുന്നില്ല അല്ലേ? നിങ്ങൾ 5 ദിവസം യാത്ര ചെയ്ത് വന്നല്ലേ? കോൺസ്റ്റബിൾ, എന്തോ പ്രശ്നമുണ്ട്. നിങ്ങൾ പോയി വീടിന് എല്ലാ സൈഡും നന്നായി ചെക്ക് ചെയ്യണം, ശരിക്കും നോക്കണം.
ശരി സാർ, പോയി ചെക്ക് ചെയ്യാം.
ശരി, നീ അകത്ത് പോയി നോക്ക്. ശരി പറ, സ്വപ്നയോട് ആർക്കായിരുന്നു പ്രണയം ഉണ്ടായിരുന്നത്? ബോബി, ബണ്ടി, അല്ല ഭൂഷണോ?
സാർ, സ്വപ്ന എൻ്റെ ഗേൾ ഫ്രണ്ട് ആയിരുന്നു. ഞാൻ അവളെ സ്നേഹിച്ചു. ഇൻഫാക്ട് ഞാൻ ഇപ്പോഴും സ്നേഹിക്കുക അവളെ.
സർ, സപ്ന എൻ്റെ ഫ്രണ്ടാണ് സാർ.
സാർ, എനിക്കും വേറെ ബന്ധമൊന്നുമില്ല സപ്നയുമായിട്ട്.
നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് ഞാൻ പറഞ്ഞോ?
സാർ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല.
അങ്ങനെയാണെങ്കിൽ എന്തോ പ്രശ്നമുണ്ടെന്നല്ലേ അർത്ഥം. ഏയ് ഇവിടെ വാ. ഇതിൽ നിനക്കും എന്തോ കൈയുണ്ടെന്ന് എനിക്കറിയാം. എന്താ സംഭവിച്ചെന്ന് പറ.
അയ്യോ സാറേ, എനിക്കൊന്നും അറിയില്ല സാറേ. അറിയില്ല സാറേ. സാറേ,
പറ, എന്താ സംഭവിച്ചേ?
ഇവനാ എനിക്ക് കുറച്ച് പൈസ തന്നത്. ആരോടൊന്നും പറയരുതെന്ന് പറഞ്ഞ് കുറച്ച് പൈസ തന്നു.
നിക്കടാ, നിക്കടാ അവിടെ.
ഊ ആ ഊ ഓ ഓ ഓ ഓ ഓ ഓ
ഞാൻ ആരാ നിനക്ക് കാണിച്ചാടാ?
ഓ
പാട്ടി പറടാ, പറ,
ഓ ഓ സാർ, എന്നോട് ക്ഷമിക്കണം സാർ, അറിയാതെ പറ്റിപ്പോയതാണ് സാർ.
പറയില്ല നീ.
ഞാനാണിതെല്ലാം ചെയ്തത്. ഞാനാണ് ഈ പിക്നിക് പ്ലാൻ ചെയ്തിട്ട് ഇവരെ എല്ലാവരെയും ഇവിടെ കൊണ്ടുവന്നത്. പിന്നെ ബോബിയും സപ്നയും പരസ്പരം കാണുന്ന സമയത്ത് എന്റെ നെഞ്ചിനകത്ത് ശിങ്കാരിമേളമാണ് സാർ നടന്നുകൊണ്ടിരുന്നത്.
സാർ, എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു സാർ. എടീ നായേ, നിന്നെ ഞാൻ എത്ര സ്നേഹിച്ച്, എത്ര ആഗ്രഹിച്ച്, എന്നിട്ട് എനിക്ക് കിട്ടിയില്ലെങ്കിൽ വേറെ ആർക്കും കിട്ടാൻ പാടില്ല. അങ്ങനെ ഞാൻ അവളെ പീഡിപ്പിച്ചു പോയി സാർ. അവളെ കൊന്നു കളഞ്ഞു സാർ.
കള്ളത്തെണ്ടി!
ഇത് ചെയ്തത് തെറ്റാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല സാർ.
പട്ടി, നീ ചെയ്ത കുറ്റമാണോ എന്ന് ഇപ്പൊ തെളിയും. സ്റ്റേഷനിൽ പോയതിന്റെ കൈയും കാലും തല്ലി ഓടിക്കുമ്പോ നീ താനേ പറയും. ജീവിതകാലം മൊത്തം ജയിലിലായിരിക്കും.
സാർ, ഇവനെ വെറുതെ വിട്ടുപോരുത്.
നിന്നെ എത്ര നല്ലവനാന്ന് വിചാരിച്ച്, എത്ര നല്ല സുഹൃത്താണെന്ന് കരുതി, പക്ഷെ നീ ഇത്രയും വൃത്തികെട്ടവനാണോ?
ബണ്ടി, നീ ചെയ്തത് ഒട്ടും ശരിയായില്ല. അവൾ എത്രമാത്രം നിന്നെ വിശ്വസിച്ചിരുന്നു. നീ എന്നാലും ഇത്രയ്ക്ക് വൃത്തികെട്ടവനാണല്ലോ. സാർ, ഇവനെ വെറുതെ വിടരുത്.
സാർ, എന്നോട് ക്ഷമിക്കണം സാർ.
കോൺസ്റ്റബിൾ.
സാർ, ഞാൻ മേലെ റൂമിൽ പോയി നോക്കിയപ്പോ സാധനങ്ങളൊക്കെ ചെതറിക്കിടക്കുക.
നടക്കടാ.
ക്ഷമിക്കണം സാർ, എനിക്ക് തെറ്റുപറ്റിപ്പോയി, ക്ഷമിക്കണം സാർ.
നിർത്ത് നിർത്ത് നിന്റെ അഭിനയമൊക്കെ. ഇനി ബാക്കി അഭിനയം ജയിലിൽ പോയി ആകാം.
നടക്കടാ മോനെ, നിനക്ക് കമ്പി എണ്ണാൻ ജയിൽ കാത്തിരിക്കുക.
ക്ഷമിക്കണം സാർ.
നടക്കടാ.
സാർ, എന്നോട് ക്ഷമിക്കൂ സാർ, എന്നോട് ക്ഷമിക്കൂ സാർ.
എണീക്കടാ, പിടിക്ക്,
എന്നെ അറസ്റ്റ് ചെയ്യല്ലേ സാർ, എന്നോട് ക്ഷമിക്കൂ സാർ.
എണീക്കടാ,
കൊണ്ടുപോലെ സാർ, എന്നെ കൊണ്ടുപോലെ സാർ.
ഓടാ.
സാർ, സാർ, കൊണ്ടുപോലെ സാർ, സാർ.
അവസാനം നമ്മൾ എല്ലാവരും പേടിച്ച പോലെ തന്നെ നടന്നു. സപ്ന കൊല ചെയ്യപ്പെട്ടു. അവളുടെ കൊലപാതകത്തിന് പിന്നിൽ മറ്റാരും തന്നെയല്ല, അവളുടെ കൂട്ടുകാരൻ ബണ്ടി തന്നെയാണ്. ബണ്ടി അവളോടുള്ള സ്നേഹം അവളറിയാതെ മനസ്സിൽ വളർത്തുകയായിരുന്നു. അതുകൊണ്ടാണ് ഒരു മനസാക്ഷി പോലും ഇല്ലാതെ സപ്നയെ ബലാത്കാരം ചെയ്ത് അവളെ കൊന്നത്. എന്നാൽ ബണ്ടിയുടെ സ്നേഹം ആത്മാർത്ഥമാണെങ്കിൽ മനസാക്ഷി പോലും ഇല്ലാതെ അവളിങ്ങനെ കൊന്നുകളയില്ലായിരുന്നു. ഇതോടുകൂടി ഈ ആരതി ഗൈവാർക്ക് നിങ്ങളിൽ നിന്നും വിടവാങ്ങുന്നു. അടുത്തത് ഇതേപോലെ ഒരു കഥയുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. അതുവരെയും ക്ഷമയോടെ കാത്തിരിക്കൂ. Be alert. Jai Hind.